Kumily Amaravati government higher secondary സ്കൂളിലെ ഫിലിം ക്ലബിന്റെ നേതൃത്വത്തിൽ അധ്യാപകരും കുട്ടികളും ചേർന്നൊരുക്കിയ കാടിറങ്ങുന്നവളെന്ന ഹ്രസ്വ ചിത്രത്തിന്റെ ആദ്യ പ്രദർശനം നടന്നു. സ്കൂൾ ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ തിയേറ്ററിലാണ് പ്രദർശനം നടത്തിയത്. സമീപ പ്രദേശങ്ങളിലെ സ്കൂളിൽ നിന്നും വിദ്യാർത്ഥികളും രക്ഷിതാക്കളുമടക്കം നിരവധി പേർ പ്രദർശനം കാണാനെത്തിയിരുന്നു.
പാഠ്യപദ്ധതി പരിഷ്കരണ പ്രകാരം വിദ്യാർത്ഥികൾ നാടകത്തെപ്പറ്റിയും സിനിമയെപ്പറ്റിയും കൂടുതൽ അറിയേണ്ടതിന്റെ ഭാഗമായാണ് അമരാവതി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഫിലിം ക്ലബിന്റെ നേതൃത്വത്തിൽ 30 മിനിറ്റ് ദൈർഘ്യമുള്ള ഹ്രസ്വചിത്രം നിർമ്മിച്ചത്. കാടിറങ്ങുന്നവൾ എന്ന് പേരിട്ട ചിത്രത്തിൽ സ്കൂളിലെ അധ്യാപകരും കുട്ടികളും ജീവനക്കാരും അടക്കമുള്ളവരായിരുന്നു കഥാപാത്രങ്ങൾ. അത്യാധുനിക സിനിമകളുടെ എല്ലാ സാങ്കേതിക മികവുകളോടെയുമാണ് കാട് പശ്ചാത്തലമായി ഹ്രസ്വചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ വകുപ്പിന്റെയും സ്കൂൾ പിടിഎയുടെയും വനം വകുപ്പിന്റെയും സഹകരണത്തോടെ തേക്കടി വനത്തിനുള്ളിലായിരുന്നു ചിത്രീകരണം. 3 ദിവസം കൊണ്ടാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. സ്കൂളിലെ കലാ അധ്യാപകൻ ഷാ മുഹമ്മദാണ് ചിത്രത്തിന്റെ സംവിധായകൻ. പ്ലസ് വൺ വിദ്യാർത്ഥിനിയായ ആർദ്ര പ്രസാദായിരുന്നു കേന്ദ്ര കഥാപാത്രം.
നമ്മുടെ സ്കൂളിലെ ഫിലിം ക്ലബിൻ്റെ ഭാഗമായിട്ട് നിർമ്മിച്ച ഒരു ഷോർട്ട് ഫിലിമാണ് കാടിറങ്ങുന്നവൾ എന്ന് പറയുന്ന ഈ ഫിലിം. ഇത് ഒന്നര വർഷക്കാലമായി നമ്മുടെ സ്കൂളിലെ സ്കൂൾ ഒന്നടങ്കം, അതായത് സ്കൂളിൻ്റെ സ്റ്റാഫ്, പിന്നെ മറ്റ് വിദ്യാർത്ഥികൾ, പിന്നെ പിടിഎ എല്ലാവരും കൂടെ ചേർന്ന് ഒരുമിച്ച് നടത്തുന്ന ഒരു സംരംഭമാണ് ഇന്നിവിടെ സാക്ഷാത്കരിക്കപ്പെട്ടത്. അതിലൊരുപാട് സന്തോഷം.
ഇതിൽ അഭിനയിച്ചിരിക്കുന്നത് പലരും എനിക്ക് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫിലിം ക്യാമറയ്ക്ക് മുന്നിൽ എത്തുന്നത്. ഇതിൽ ഇവിടെ പഠിക്കുന്ന കുട്ടികളുണ്ട്, ഇവിടെ അധ്യാപകരുണ്ട്, അനധ്യാപകരുണ്ട്, പിടിഎ സ്റ്റാഫുണ്ട്, പിടിഎ മെമ്പേഴ്സുണ്ട്. അങ്ങനെ ഒരു കൂട്ടം ആളുകളുടെ വലിയൊരു പരിശ്രമത്തിൻ്റെ ഭാഗമായി അതൊരു വലിയ വിജയമായാണ് ഞങ്ങൾ ഇന്ന് ഇവിടെ പ്രദർശിപ്പിക്കുന്നത്. സിനിമയുടെ പേര് കാടിറങ്ങുന്നവളെന്നാണ്. അതിൽ അഭിനയിച്ച കുട്ടികൾ, ഇത് നമ്മളുടെ അതിൻ്റെ നായികയാണ്. ഇത് കുഞ്ഞുമണി ആയിട്ട് അഭിനയിക്കുന്ന ഒരു ഗോത്രവർഗ പെൺകുട്ടി എന്ന ഒരു കൺസെപ്റ്റ്, അതാണ് കുഞ്ഞുമണി യുടെ ഒരു ക്യാരക്ടർ, കുഞ്ഞുമണി.
ചിത്രത്തിൽ കുഞ്ഞുമണി എന്ന കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിച്ച പ്ലസ് വൺ വിദ്യാർത്ഥിനി ആർദ്ര പ്രസാദിന്റെ അഭിനയം ശ്രദ്ധേയമായിരുന്നു.
കാടിറങ്ങുന്നവൾ എന്ന ഷോർട്ട് ഫിലിമിലെ കുഞ്ഞുമണി എന്ന ക്യാരക്ടറാണ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു ഒരു ഫിലിം അഭിനയിക്കണം എന്നുള്ളത്. അതിലെനിക്കൊരു ചാൻസ് കിട്ടി. അതിന് ഷാ സാറിന് ഞാൻ നന്ദി പറയുന്നു. പിന്നെ എന്താ, ഫിലിം അടിപൊളിയാണ്, എല്ലാവരും കാണണം. നല്ല രസമുണ്ട്. അഭിനയമാണേലും ഷൂട്ടിംഗ് ആണേലും അടിപൊളിയായിരുന്നു.
സിനിമയും അതിന്റെ ചിത്രീകരണവും വേറിട്ട അനുഭവമാണ് സമ്മാനിച്ചതെന്ന് അധ്യാപകരും കുട്ടികളും പറഞ്ഞു. അധ്യാപകരായ റെജിമോൾ KR, Greethu Elizabeth Thomas, Kiran Raj, PTA president Sujith MG, driver Manoj PN എന്നിവർ നേതൃത്വം നൽകി.